കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
സുഹൃത്തായ യുവതിയെ കൊന്നു കുഴിച്ചുമൂടി. യൂത്ത് കോൺഗ്രസ് നേതാവ് വിഷ്ണുവും അച്ഛനും സഹോദരങ്ങളും അറസ്റ്റിൽ. യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയാണ് വിഷ്ണു. ഇവരുടെ ഒരു സഹായി അടക്കം 5 പേരാണ് അറസ്റ്റിലായത്. തുവ്വൂർ കൃഷിഭവനിലെ താൽക്കാലിക ജീവനക്കാരി സുജിത എന്ന 35-കാരിയാണ് കൊല്ലപ്പെട്ടത്.
തുവ്വൂരിൽ കൃഷിഭവനിൽ ജോലി ചെയ്യുന്ന യുവതിയെ കൊന്ന് വീട്ടുവളപ്പിലെ മാലിന്യക്കുഴിയിൽ കുഴിച്ചിട്ട സംഭവത്തിൽ 5 പേർ അറസ്റ്റിൽ. പ്രാദേശിക കോൺഗ്രസ് നേതാവ് വിഷ്ണു, അച്ഛൻ മുത്തു, സഹോദരങ്ങളായ വൈശാഖ്, ജിത്തു, സുഹൃത്ത് ഷിഹാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. തുവ്വൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം റെയിൽവേ പാളത്തിനടുത്തുള്ള വിഷ്ണുവിന്റെ വീട്ടുവളപ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായ ദിവസം തന്നെ സുജിതയെ കൊലപ്പെടുത്തിയെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. വിഷ്ണുവും സുജിതയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിരുന്നുവെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. സുജിത വിഷ്ണുവിന് പണം നൽകിയിരുന്നു. ഇത് തിരിച്ചു ചോദിച്ചതോടെ ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് സുജിതയെ കൊലപ്പെടുത്തി. മരണം ഉറപ്പാക്കിയ ശേഷം കെട്ടിത്തൂക്കി. പിന്നീട് അച്ഛന്റെയും സഹോദരങ്ങളുടെയും സഹായത്തോടെ വിഷ്ണുവിന്റെ വീട്ടിലെ മാലിന്യക്കുഴിയിൽ മൃതദേഹം കുഴിച്ചിടുകയായിരുന്നു. ഇതിനു മുകളിൽ മണ്ണും മെറ്റലും എംസാൻഡും ഉപേക്ഷിക്കുകയും ചെയ്തു. മെറ്റലും എംസാൻഡും അലക്കുകല്ല് നിർമ്മിക്കാൻ കൊണ്ടുവന്നതെന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ സംശയം തോന്നി പോലീസ് അവ നീക്കിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ 10-ാം തീയതി മുതലാണ് പള്ളിപ്പറമ്പ് മാങ്കുത്ത് മനോജിന്റെ ഭാര്യ സുജിതയെ കാണാതായത്. സുജിതയുടെ ഫോണിൽ നിന്ന് അവസാനമായി ഫോൺ കോൾ പോയത് പഞ്ചായത്ത് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരനും യുവതിയുടെ സുഹൃത്തുമായ വിഷ്ണുവിനായിരുന്നു. തുടർന്നാണ് അന്വേഷണം ഇയാളിലേക്ക് എത്തിയത്. എന്നാൽ ചോദ്യം ചെയ്തപ്പോൾ 10,000 രൂപ ആവശ്യപ്പെട്ട് സുജിത വിളിച്ചിരുന്നുവെന്നും ഇതിനുവേണ്ടിയായിരുന്നു കോളെന്നുമാണ് ആദ്യം പറഞ്ഞത്. തുടർന്ന് ഇരുവരുടെയും അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ സുജിതയുടെ അക്കൗണ്ടിൽ 40,000 രൂപ കണ്ടെത്തി. വിഷ്ണുവിന്റെ അക്കൗണ്ടിൽ കാര്യമായ പണവും ഉണ്ടായിരുന്നില്ല. ഇതിനിടെ ഇയാളുടെ സഹോദരനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൊലപാതകത്തെക്കുറിച്ചുള്ള സൂചന ലഭിച്ചത്. സുജിതയുടെ 8 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ പ്രതികൾ വിറ്റതായാണ് വിവരം. സുജിതയെ കാണാതായതിനെ തുടർന്ന് 23-ന് ബുധനാഴ്ച തുവ്വൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മാർച്ച് നടത്താനിരിക്കെയാണ് സുജിതയുടെ മൃതദേഹം കണ്ടെത്തിയത്. സുജിതയെ കാണാനില്ല എന്ന് പറഞ്ഞ പോസ്റ്റർ വിഷ്ണു സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റുകൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു.